ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില നൂറ അനുമോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിലയ്ക്കും നൂറയ്ക്കും അനുമോളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല, സംസാരിക്കാൻ മാത്രം വരുന്നുണ്ട്. അനുമോളാണ് ഇത്തവണ അവരോട് പോയി സംസാരിച്ചത്. നീ എല്ലാവർക്കും ഇവിടെ തുല്യമായി കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് എനിക്കന്ന് ചായ കിട്ടാതെ പോയതെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ആദ്യം നിങ്ങളുടെ രണ്ടുപേരുടെയും ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചത്? 10 പേര് ഇവിടെ ഉണ്ടെങ്കിൽ 10 പേർക്കും തുല്യമായി ഷെയർ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഷെയർ ചെയ്യണമായിരുന്നു. നീ നിൻ്റെ ഫേവറേറ്റ്സിന് മാത്രമല്ല അന്ന് ഷെയർ ചെയ്ത് കൊടുത്തത്, അനീഷനും ഷാനവാസിനുമാണ് നീ ഷെയർ ചെയ്ത് കൊടുത്തതെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ ആരാ അടുക്കളയത്തെ ദേവതയാണോ? നീ ഇല്ലെങ്കിൽ ഇവിടെ പണി നടക്കും, ഇവിടെ ബാക്കിയുള്ളവർക്ക് അറിയാം ഇത് നിൻ്റെ വീട് മാത്രമല്ല ഇത് എല്ലാവരുടെയും കൂടെ വീടാണെന്നൊക്കെ അനുമോളോട് പറഞ്ഞു. അനുമോളോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, പിന്നെ നീ എന്തിനാണ് ഈ കടലമാവ് എടുത്ത് ഉപയോഗിച്ചതെന്ന് ആദില അനുമോളോട് ചോദിക്കുന്നുണ്ട്. കടലമാവ് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കാറില്ല, അത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ മാത്രം ഉപയോഗിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് 2 പേർക്ക് എടുത്തു കൊടുത്തത്? അതും എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ. പിന്നെ പയറിൻ്റെ കാര്യമാണെങ്കിലും ശരി, പയർ അത് നിങ്ങൾക്ക് അറിയില്ലേ രാവിലെ കറി ഉണ്ടാക്കാനുള്ളതാന്ന്. അതേപോലെ തന്നെ പാല് പിരിഞ്ഞത് നീ എന്തിനാണ് അക്ബറിന് എടുത്തു കൊടുത്തത്? അത് പിരിഞ്ഞതല്ലേ, അത് വേണ്ടാത്ത സാധനമായതുകൊണ്ടല്ലേ അക്ബറിന് ഞാൻ എടുത്തു കൊടുത്തത്. എന്താണെങ്കിലും രണ്ടു പേരും നിന്ന് നമ്മുടെ അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ തിരിച്ച് അവരോട് മറുപടി തന്നെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. ആദില അനുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഷാളൊക്കെ തിരിച്ച് ആദിലേൻ്റെ ബെഡിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്താണെങ്കിലും രണ്ടുപേരും നിന്നിട്ട് നമ്മുടെ അനുമോൾ കട്ട ഫൈറ്റായിട്ട് അവരോട് തിരിച്ചുത്തരം തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ളൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുകയാണ് അനുമോൾ. എന്താണെങ്കിലും ഇന്ന് രാത്രി ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ഫേക്കായിട്ടുള്ള മിഡ് വീക്ക് എവിക്ഷനാണ്. ആദിലയാണ് എവിക്റ്റായി പുറത്തു പോകുന്നത്.